Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹത്തിന് ദൂഷ്യം ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഭക്ഷണത്തിൽ പഞ്ചസാര ഉൽപ്പന്നങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ശുദ്ധധാന്യങ്ങൾ എന്നിവയുടെ അമിത ഉപയോഗം മുതലായവ. വിറ്റാമിൻ നിയാസിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന പെല്ലഗ്ര എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം: വയറിളക്കം, ത്വക്ക് വീക്കം, ഡിമെൻഷ്യ എന്നിവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന സ്കർവി എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം: ആന്തരിക രക്തസ്രാവം, അസ്ഥികളുടെയും പല്ലുകളുടെയും അസാധാരണ രൂപീകരണം മുതലായവ. ശരീരത്തിലെ രക്തചംക്രമണം, ഹൃദയാരോഗ്യം എന്നിവയ്ക്ക് ഉത്തമമായത് ഏതെല്ലാം? ഉത്തരം: കാമോമൈൻ, ബേസിൽ, ഏലം, ഇഞ്ചി, കുരുമുളക്, മല്ലി എന്നിവ. കരളിൻ്റെ ശുദ്ധീകരണത്തിന് നാട്ടുവൈദ്യത്തിൽ ഉപയോഗിക്കുന്നത് എന്ത്? ഉത്തരം: 100 ഗ്രാം കരിഞ്ചീരകവും 100 ഗ്രാം പെരിഞ്ചീരകവും വെവ്വേറെ വറുത്ത് പൊടിച്ച് മിക്സ് ചെയ്ത് രാവിലെയും വൈകിട്ടും അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ പൊടി ചേർത്ത് കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരൾ രോഗം വരാതിരിക്കാൻ, വന്നാൽ പുതിയ കരളിന് എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: രാവിലെ നന്നായി വെള്ളം കുടിക്കുക, മണിത്തക്കാളി സമൂലമരച്ച് നീര് കുടിക്കുക, മണിത്തക്കാളി ഇല തോരൻ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് രോഗക്കാർക്കാണ് അൾസർ വരാൻ കൂടുതൽ സാധ്യതയുള്ളത്? ഉത്തരം: ശ്വാസകോശ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, തൈറോയിഡ് എന്നീ രോഗമുള്ളവർ. ഉഷ്ണത്തിൻ്റെ അസുഖമുള്ളവർക്ക് ഉത്തമമായ ഒരു വീട്ടുവൈദ്യം ഏത്? ഉത്തരം: പശുവിൻ പാലിൽ ശതാവരിക്കിഴങ്ങരച്ച് കലക്കി ദിവസവും രാവിലെ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുഖത്തെ കരിമങ്ങലം മാറ്റുന്നതിന് ഉത്തമമായത് എന്താണ്? ഉത്തരം: കസ്തൂരി മഞ്ഞൾ അരച്ച് നിത്യവും മുഖത്ത് തേക്കുക. നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ, ഗ്യാസ് നിറഞ്ഞ് വയർ വീർത്ത് കെട്ടുക, അസിഡിറ്റി എന്നിവ ചിലരിൽ ഉണ്ടാകാറുണ്ട്. ഇതിൽ നെഞ്ചെരിച്ചിലിനുള്ള കാരണം എന്താണ്? ഉത്തരം: എരിവുള്ള ഭക്ഷണം, സിട്രസ് പഴങ്ങൾ, കാപ്പി, തക്കാളി, ചോക്ലേറ്റ്, ഉള്ളിയും വെളുത്തുള്ളിയും, പൊരിച്ച ഭക്ഷണങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നിവയുടെ അമിത ഉപയോഗം മൂലം സാധ്യത. കുടവയറിന് മുഖ്യമായ കാരണം എന്താണ്? ഉത്തരം: അമിതമായ ഭക്ഷണവും വ്യായാമത്തിൻ്റെ അഭാവവും മൂലവും. കുടവയർ എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
ഉത്തരം: അമിതമായി എത്തുന്ന ഗ്ലൂക്കോസ് കൊഴുപ്പാക്കി സംഭരിക്കുന്നു. കുടലിൽ ഒമന്റ എന്ന ഭാഗമുണ്ട്. ആവശ്യമില്ലാത്ത കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ഇവിടെയാണ്. ഇതാണ് വയറ് ചാടുന്നതിന് കാരണം. രക്താതിസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഒരു ഉത്തമമായ ഗൃഹവൈദ്യം ഏത്? ഉത്തരം: മൂത്ത മുരിങ്ങയുടെ ഇല കഴുകി അരച്ച് തുണിയിലിട്ട് പിഴിഞ്ഞ് നീരെടുത്ത് സേവിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തയോട്ടം മെച്ചപ്പെടുത്താനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗവും പക്ഷാഘാതവും ഒഴിവാക്കാനും ഏത് ജ്യൂസ് ഉത്തമം? ഉത്തരം: ബീറ്റ്റൂട്ട് ജ്യൂസ് ഉത്തമമാണ്. വിറ്റാമിൻ എ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയ കുക്കുംബർ തൊലിയോടെ കഴിച്ചാലുള്ള ഗുണം എന്താണ്? ഉത്തരം: കുക്കുംബർ തൊലിയിൽ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ചിയ വിത്തുകൾ അമിതമായി കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദൂഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: മലബന്ധം, വയറിളക്കം അല്ലെങ്കിൽ ഗ്യാസ് എന്നിവയ്ക്ക് കാരണമാകും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടിന് വീക്കമുണ്ടായാൽ കുറയാൻ വേണ്ടി ഉടൻ ചെയ്യാവുന്നത് എന്ത്? ഉത്തരം: കാഞ്ഞിരക്കുരു വാളൻപുളിയിലയുടെ നീരിൽ അരച്ച് വിനാഗിരി ചേർത്ത് പുരട്ടുക. കാഴ്ചക്കുറവിനും ഉണ്ടാകാതെയിരിക്കാനും ഒരു ഒറ്റമൂലി ഏത്? ഉത്തരം: വെളിച്ചെണ്ണയിൽ കരിഞ്ജീരകം ചതച്ചിട്ട് തലയിൽ തേക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ എ, സി, ആൻറ്റി ഓക്സിഡന്റുകൾ, ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള മല്ലിയിലയും മല്ലിയും വെള്ളത്തിൽ ഒരു രാത്രി കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: പ്രമേഹം നിയന്ത്രിക്കാം, കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാം, നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായിക്കുന്നു. പാലിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പാൽ ഉപയോഗിക്കാത്തവർക്ക് കാൽസ്യത്തിൻ്റെ ഗുണമുള്ള ചില ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം: എള്ള്, ചിയ വിത്തുകൾ, ചീസ്, ബദാം, ചീര, ബ്രോക്കോളി, മുരിങ്ങയില, ഉണങ്ങിയ അത്തിപ്പഴം, ഈന്തപ്പഴം, പയറുവർഗ്ഗങ്ങൾ എന്നിവ. നാരുകൾ, വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ബാർലി വെള്ളം കുടിക്കുന്നത് എന്തിനെല്ലാം ഗുണകരമാണ്? ഉത്തരം: വണ്ണം കുറയ്ക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, പ്രമേഹ നിയന്ത്രണം, മൂത്രനാളിയിലെ അണുബാധ, വൃക്കയിലെ കല്ല് എന്നിവയ്ക്ക് ഉത്തമം.
Thanks for watching.